സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. കണ്ണൻ തന്ന ഒരു വലിയ അനുഭവമാണ് ഞാൻ വായിക്കാൻ പോകുന്നത്. ഞാനിത് ഇന്നലെ ശ്രീകുമാർ സാറിന് അയച്ചു കൊടുത്തിരുന്നു. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ആ ഫോട്ടോ ക്ലിയർ അല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എന്നാൽ എൻ്റെ വോയിസിൽ തന്നെ സാറിന് അയച്ചു കൊടുക്കാം, കൂടുതൽ ഈസി ആവട്ടെ എന്ന് കരുതി ഞാനിത് എഴുതിയത് നോക്കി വായിച്ച് എൻ്റെ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. വളരെ സന്തോഷകരമായ ജീവിതം. ഞാനും ഭർത്താവും രണ്ട് കുട്ടികളും, അതാണ് ഞങ്ങൾ എൻ്റെ കുടുംബം. ഞാനൊരു ദേവീ ഭക്തിയായിരുന്നു. മിക്കവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവരെല്ലാം ഗുരുവായൂരപ്പ ഭക്തരാണ്. എന്തുകൊണ്ടെന്നറിയില്ല, എനിക്ക് കൃഷ്ണനോട് പ്രത്യേകിച്ച് അടുപ്പമൊന്നും തോന്നിയിട്ടില്ല. ഹസ്ബൻഡും കുട്ടികളും ഈശ്വര ഭ ഈശ്വര ഭക്തരുമല്ല. പാവപ്പെട്ടവരെ സഹായിക്കുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക, കിട്ടുന്നതിൽ സംതൃപ്തി അടയുക, ഇതെല്ലാമാണ് അവരുടെ കോൺസെപ്റ്റ്. അങ്ങനെ ഞാനും പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്കും കണ്ണാ നിന്നോട് ഭക്തി തരണേ എന്ന്. അങ്ങനെ ഞാനും കൃഷ്ണഭക്തിയിലെത്തി. കൂടെ കുറേയേറെ പരീക്ഷണങ്ങളും. ഇരുപത്തിരണ്ട് വർഷമായി ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്നും ഹസ്ബൻഡിനെ പിരിച്ചുവിട്ടു, പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ലാതെ. മൂത്ത മകന് പഠനത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഞാൻ കണ്ണനോട് ചോദിച്ചു, എൻ്റെ ഏട്ടാ, ഞാൻ കണ്ണനെ എൻ്റെ സ്വന്തം ഏട്ടനായിട്ടാണ് കാണുന്നത്, എന്നെ എന്തിന് ഇത്രമാത്രം പരീക്ഷിക്കുന്നു? നിന്നോട് അടുക്കുമ്പോൾ നീ കൂടുതൽ പരീക്ഷണം തരുന്നു. ഇതുവരെ സ്മൂത്തായിരുന്നു പോയിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ ഒത്തിരി പരീക്ഷണങ്ങൾ നീ തന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു പക്ഷേ പൂർവ്വകർമ്മഫലമാണെങ്കിൽ ഞാനിതെല്ലാം അനുഭവിച്ച് തീർക്കാനാണെങ്കിൽ ഞാൻ സഹിച്ചല്ലേ മതിയാകൂ. നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയും? നീ എനിക്കൊരടയാളമെങ്കിലും തരൂ. ഏത് സന്തോഷ അവസരത്തിലും എൻ്റെ മനസ്സിൻ്റെ കോണിലൊരു സങ്കടം അങ്ങനെ തങ്ങി നിൽക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഏകദേശം ആയിരം ആളുകൾ പങ്കെടുക്കുന്ന ഒരു മെഗാ ഇവൻറ്റിന് പോകുവാൻ റെഡിയായി. മഞ്ഞ സാരി ഉടുത്ത് കണ്ണൻ്റെ ഗുരുവായൂരിലെ കളഭം നെറ്റിയിലിട്ട് ഞാൻ റെഡിയായി. ഞാൻ കണ്ണനോട് പറഞ്ഞു, നീ എൻ്റെ കൂടെയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കും. നീ എനിക്ക് ഈ ഫംഗ്ഷനിൽ വെച്ച് ഒരു സമ്മാനം തരൂ എന്ന്. കണ്ണൻ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. നറുക്കെടുത്ത് സമ്മാനം കൊടുത്ത മൂന്ന് പേരിൽ ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു. ഞാനും ഹസ്ബൻഡും സ്റ്റേജിൽ കയറി കയറി പ്രൈസ് വാങ്ങി. ഞാൻ സീറ്റിൽ വന്നിരുന്നു. ഞാൻ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, എൻ്റെ ഏട്ടാ, എനിക്ക് മനസ്സിലായിട്ടോ നീ എൻ്റെ കൂടെ തന്നെയുണ്ടെന്ന്. ഞാൻ നിന്നിൽ നിന്നും ഒരിക്കലും വിട്ടുപോകില്ല. നിനക്കിഷ്ടമുള്ള അത്രയും നീ എന്നെ പരീക്ഷിക്കൂ. നിനക്ക് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ തന്നെ ജയിക്കും. ഞാൻ നിന്നോട് അത്രയും അടുത്തു കഴിഞ്ഞു.